പോലീസിനെതിരെ ഗുരുതരാരോപണങ്ങളുമായി പിവി അൻവർ എംഎൽഎ രംഗത്ത്. മലപ്പുറത്ത് നടക്കുന്ന കുത്തിയിരിപ്പ് സമരത്തിലാണ് പോലീസിനെതിരെ ഗുരുതരാരോപണങ്ങളുമായി എംഎൽഎ രംഗത്ത് വന്നത്.
കേരളത്തിലെ നിങ്ങൾ ശരിക്കും പത്രക്കാർ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ ടെക്നിക്കൽ കാര്യം നിങ്ങൾ പ്ലീസ് നിങ്ങളത് മനസ്സിലാക്കണം. കാരണം കേരളത്തിലെ വയർലെസ് സിസ്റ്റം ഇന്ത്യയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും നല്ല മികവാർന്നിട്ടുള്ള വയർലെസ് സിസ്റ്റമാണ്. എന്താണ് കാരണം? കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുമായി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പോലീസിന്റെ, കേരളത്തെ പോലീസിന്റെ ഈ പറയുന്ന ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.
എന്റെ വയനാട് കാണിക്ക്,
അപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ 2000-ലെ ആ ആക്ട് 2066F ഇതിനെ അട്രാക്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്.
എന്റെ വയറടിക്ക് കിട്ടുന്നത് പിന്നെ ഫ്രെയിമിൽ കയറുന്നതാണ്.
66F എന്ന് പറയുന്നത് ഈ ടെററിസമാണ്, ടെററിസത്തിന്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ എം ആർ അജിത് കുമാർ പറഞ്ഞു അത് അങ്ങനെ വരില്ല, നമുക്ക് പ്രോസിക്യൂഷൻ ജനറലിനോട്, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് ലീഗൽ ഒപ്പീനിയൻ തേടാന്ന് പറഞ്ഞു. Computer system is integrated with the wireless system, it will attract Information Technology Act 2066.